ഒരു അറുതി കുറിക്കണം. ആമേൻ. നമ്മൾ പെന്തിക്കോസിൽ ജനിച്ചു, അല്ലെ അറിയാതെ പെന്തിക്കോസിൽ വന്നു, അല്ലെങ്കിൽ പനി വന്നു, രോഗം വന്നു, കടം വന്നു, അതുകൊണ്ട് ഇതുകൊണ്ട് ഓരോ കാരണങ്ങളുണ്ട് ഇതിനകത്ത് വന്നു. അപ്പോൾ എല്ലാവരും കൈയടിക്കുമ്പോൾ നമ്മൾ കൈയടിച്ചു, കീബോർഡ് വായിക്കുമ്പോൾ നമ്മൾ നേരെ ആരാധിച്ച്. അങ്ങനെയല്ല, നമുക്ക് ദൈവത്തെ അനുഭവിച്ചറിയാം. ഹല്ലേലൂയ, ആമേൻ. എൻ്റെ മൂത്ത മോൻ ദൈവസേനയിൽ ചേർക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ ഭയങ്കര കൂട്ടുകാരായിരുന്നു, ചങ്ക് ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അവിടുത്തെ ദേവാസി എന്നോട് ചോദിച്ചു, ആൻറ്റി രണ്ട് മിനിറ്റ് സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഞാൻ കർത്താവിനോടൊരു കാര്യം പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു, അപ്പം രണ്ട് കാര്യം നിന്നോട് ചോദിക്കുക, നീ അവനെ വേണമെന്ന് പറഞ്ഞ് ഞാൻ തന്നു, ഓക്കെ, പക്ഷെ രണ്ട് കാര്യം എനിക്ക് വേണം. ഒന്ന് നിൻ്റെ പ്രസൻസ്, നിൻ്റെ സാന്നിധ്യം ആ ഭവനത്തിലുണ്ട്. രണ്ട്, ഞാൻ കരയാൻ പറ്റത്തില്ല. അവന് പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞാൻ അവനുമായിട്ട് ബിസിനസ്സിലിറങ്ങിയത്. അന്ന് തൊട്ട് ഞങ്ങളാ കൂട്ടം, ഭയങ്കര കൂട്ടാണ്. അനിയന്ന് കൊച്ചാ. അപ്പം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, എല്ലാം പറയും. ഏത് രാജ്യത്തിരുന്നാലും എന്നെ ഒരു നാല് പ്രാവശ്യം വിളിക്കും. എന്നെ ഒന്നീ മോട്ട്സ് എന്ന് വിളിക്കും, മൊട്ട മുടി ബോബ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എ കെ എന്ന് വിളിക്കും, എ കെ ഫോർട്ടി സെവൻ, എല്ലാവരെയും ഫയർ ചെയ്തത് എ കെ അങ്ങനെ വിളിക്കും. അവന് ക്യാൻസർ തേർഡ് സ്റ്റേജ് ആയിക്കഴിഞ്ഞാൽ അറിയുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് കർത്താവ് എന്നോട് പറഞ്ഞു, എൻ്റെ ദാസിയെ രണ്ട് പേർ, ഒരാൾ അപ്പക്കാരൻ്റെ പ്രമാണി, ഒരാൾ പാനപാത്രവാഹകൻ. ഒരാൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും, മറ്റവൻ തൻ്റെ ആ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിലേക്ക് പോകും. അപ്പം ഒരമ്മയ്ക്കും അത് സമ്മതിച്ചു കൊടുക്കാൻ മനസ്സില്ല, ഉണ്ടോ? ഞാൻ പറഞ്ഞു, അപ്പാ ഒരു ചാൻസ് കൂടെ കൊടുക്കാം. പക്ഷേ അവൻ കൊടുത്തില്ല, അപ്പം കൊടുത്തില്ല. അത് അപ്പൻ്റെ ഇഷ്ടമാണ്. അതൊന്നും എനിക്ക് ഒരു പരിഭവമില്ല. എൻ്റെ അപ്പൻ്റെ ഇഷ്ടമല്ലാതെ മറ്റൊരു ഇഷ്ടം എനിക്ക് വേണ്ട. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി എട്ടാം തീയതി എൻ്റെ ഈ കൈ കൊണ്ട് അവൻ്റെ കണ്ണ് തിരുമ്മി അടച്ചു. അതിനെ ഡ്രസ്സ് ചെയ്യുന്ന സമയത്താണ് ഞാൻ പറഞ്ഞ, കർത്താവേ രണ്ട് കാര്യം, ഒന്ന് കരയാൻ പറ്റത്തില്ല, രണ്ട് നിൻ്റെ പ്രസൻസ്. കാര്യം കണ്ടെത്തിക്കാരെല്ലാം വരും, എന്നോട് ചോദിക്കും, കണ്ടെത്തിന്ന് നീ അങ്ങ് കൈകൊട്ടാൻ പോയിട്ട് എന്തായി? വേലങ്ങാട്ടുകാർ വരും, അവർ വന്നവർ തന്നെ പോരാഞ്ഞിട്ട് പോയവരാണ്, എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടില്ല. അപ്പോൾ അവരുടെയൊക്കെ നടുവിൽ നിൻ്റെ സാന്നിധ്യം ഇവിടെ ആയിരിക്കണം.
നല്ല മനോഹരമായ ഒരു ഓഡിറ്റോറിയമൊക്കെ റെഡിയാക്കി, നമ്മൾ കല്യാണത്തിനൊക്കെ ഒരുക്കുന്ന പോലെ നല്ല മനോഹരമായിട്ട്. അമ്മച്ചി കിടന്ന ഭയങ്കര ശോഭയായിരുന്നു കണ്ടപ്പോൾ. പക്ഷെ ജോസ് ജോർജ് അന്നൊരു പാട്ടങ്ങോട്ട് പാടി, നീ മാത്രം മതി. ദൈവമക്കളെ, ഞാൻ ഒരു തമാശയായിട്ട് പറയല്ല, ഒരത്യന്ത ശക്തി. നമ്മൾ പലപ്പോഴും പറയും കർത്താവിനെ അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുത്തും. നമ്മളത് അനുഭവിച്ചിട്ടില്ല, ഇത് അനുഭവിക്കണം. ഒരു ഇലവൻ കെ വി ലൈൻ എന്നും ഒന്നും ഒന്നും അല്ല അതിൻ്റെ മുമ്പിൽ. ഒരു ശക്തി എൻ്റെ മേലോട്ട് ഇറങ്ങി വന്നു. പെട്ടെന്ന് അവിടെ നിന്ന് ദേവദാസിൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് മേടിച്ചുകൊണ്ട് വന്ന ഒരു മൂന്ന് മിനിറ്റ് ഞാൻ സംസാരിച്ചു. കർത്താവിൻ്റെ ബാബുച്ചെറിയാൻ പാസ്റ്റർ എന്നോട് ചോദിച്ചു, എങ്ങനെ അന്നാൻറ്റിക്ക് അങ്ങനെ സംസാരിക്കാൻ കഴിയും? ഈ ദൈവശക്തി നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ആള് മാറിയതുപോലെ. ആമേൻ. അത് ബൂസ്റ്റ് കുടിച്ചിട്ടും ബോൺവിറ്റ കുടിച്ചിട്ടും പ്രോട്ടീൻ പൗഡർ കഴിച്ചിട്ടും ഒന്നുമല്ല, ഈ അത്യന്ത ശക്തി നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുന്നു. അതനുഭവിക്കണം. നമ്മൾ ദൈവമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നമ്മുടെ ജീവിതത്തെ പാടെ മാറ്റി മറിക്കും. ആമേൻ. അതുകൊണ്ട് ഇന്ന് ഞാനിങ്ങനെ കർത്താവിനെ ആ എൻകൗണ്ടറെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് എൻ്റെ ഹൃദയത്തെ ദൈവം തന്ന ഒരു ചിന്ത നിങ്ങളുമായിട്ട് ഒരു രണ്ട് മിനിറ്റ്, പതിനൊന്ന് പത്ത് വരെ സമയം എടുക്കുള്ളൂ. നമ്മൾ സമയത്തിൽ ഭയങ്കര നിഷ്കർഷമാണ്. പതിനൊന്ന് പത്ത് തൊട്ട് പതിനൊന്ന് മുപ്പത് വരെ എൻ്റെ മുമ്പിലൊരു കർത്താവിൻ്റെ ദാസനുണ്ട്. ഞാൻ വളരെ വൈകി പരിചയപ്പെട്ട, ഡെയിലി ഒരു പതിനഞ്ച് മണിക്കൂർ അന്യഭാഷ പറയുന്ന ഒരു ദാസൻ. അപ്പോൾ അദ്ദേഹത്തിലുള്ള ആ ദൈവസാന്നിധ്യം നമ്മളും കൂടെ ഒന്ന് അനുഭവിക്കണ്ടേ. അതുകൊണ്ട് പതിനൊന്ന് മുപ്പത് വരെ അദ്ദേഹം ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു അല്പം വർഷിപ്പിന് സമയം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അനിൽ പാസ്റ്റർ കയറും പന്ത്രണ്ടേ മുക്കാൽ വരെ. അതൊക്കെ സമയം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വായിച്ച സമയത്ത് കർത്താവിനെ ഈ ക്രൂശിച്ചിടത്ത് നോക്കിക്കേ, അവിടെ പടയാളികളെ, ഞാൻ ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിയാറാണ് പറയുന്നത്. അവിടെ പടയാളികളും അവനെ പരിഹസിച്ചു, അടുത്തു വന്ന് അവന് പുളിച്ച വീഞ്ഞെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ യഹൂദന്മാരുടെ രാജാവെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്ക എന്ന് പറഞ്ഞു. ആമേൻ. കാരണം ഇവൻ യഹൂദന്മാരുടെ രാജാവെന്നൊരു മേലെഴുത്ത് കർത്താവിനെ പരിഹസിക്കാൻ വെച്ചതാ. പക്ഷെ അതാ അതിൻ്റെ സത്യം അല്ലേ? എന്നിട്ട് പറഞ്ഞു, നീ യഹൂദന്മാരുടെ രാജാവെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്ക എന്ന്.
അപ്പൊ കർത്താവിൻ്റെ ഇടത്തും വലത്തും രണ്ട് ദുഷ്പ്രവർത്തിക്കാരെ കൂടെ അങ്ങ് തൂക്കിയിട്ടു. മുപ്പത്തൊമ്പതാമത്തെ വാക്യം ഇങ്ങനെ പറയാണ്, തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ, നീ ക്രിസ്തു അല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു. രണ്ടു പേർക്കും ഒരേ സാധ്യതയാണ്. ഒരാൾ ഇടത്തുവശത്തും ഒരാൾ വലത്തുവശത്തും. രണ്ടുപേരെയും വിളിക്കുന്ന ദുഷ്പ്രവർത്തിക്കാരൻ. ഈ സുറിയാനി ക്രിസ്ത്യാനികൾ ഇപ്പോഴും അറിയാതെ കുരിശ് വരയ്ക്കുമ്പോൾ ഇടത്തുവശത്തെ കള്ളനെ വലത്തുവശത്തോട്ട് കൊണ്ടുപോയി, വലത്തുവശത്തെ കള്ളനെ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട്. അങ്ങനൊന്നുമില്ല. ആ തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ അവനെ ദുഷിച്ചു. ഇനി അടുത്ത വാക്യം കേട്ടോണം, നാൽപ്പത്. മറ്റവനോ അവനെ ശാസിച്ചു. സമശിക്ഷാവിധിയിൽ ആയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? ഇപ്പൊ യേശുക്രിസ്തുവിൻ്റെ ഇടത്തും വലത്തും ക്രൂശിക്കപ്പെട്ടിരിക്കുക. അപ്പം ചോദിച്ചൊരു ചോദ്യം എത്ര സെൻസിബിളാ. സമശിക്ഷാവിധിയിലായിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? എന്നിട്ട് പറയാണ്, നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്. ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല.
ഇല്ലാത്തതൊന്നും.
വാസ്തവത്തിൽ ക്രൂശ് ധ്യാനിക്കുമ്പം നമ്മൾ കരയണം, കരയണം.
ആമേൻ. സ്തോത്രം.
ഞാൻ മോൻ്റെ യാത്രയയപ്പ് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഒരു ദേവദാസൻ എന്നോട് പറഞ്ഞു, എൻ്റെ ദാസിയെ, നിൻ്റെ ആദ്യജാതൻ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ നീ അരമുറുക്കി ഒരു പുരുഷനെ പോലെ സംസാരിച്ചു. പക്ഷേ നിൻ്റെ മനസ്സിൻ്റെ തകർച്ച ഭീകരമായി. ഞാനാ നിന്നെ തകർത്തത്. നീ കരഞ്ഞപ്പോൾ ഞാൻ അവനെ തന്നിരുന്നെങ്കിൽ നിനക്കൊരു മകനെ കിട്ടുകയില്ല. പക്ഷെ എനിക്കവനെ കിട്ടത്തില്ല. ഇപ്പം അവൻ എൻ്റെ അടുത്തുണ്ട്.
സ്തോത്രം.
അവിടെ നീ അത് മറന്നേക്കാം. നീ എൻ്റെ ക്രൂശ് മാത്രം ധ്യാനിക്കാൻ മതി. ഞാൻ അവൻ്റെ പടമെല്ലാം ഫോട്ടോ എല്ലാം എടുത്ത് മാറ്റി. പിന്നെ ഞാൻ എപ്പോഴും കർത്താവിൻ്റെ ക്രൂശ് ധ്യാനിക്കും. നമ്മളങ്ങ് കരയും. അപ്പോൾ അവൻ പറയാണ്, ഇവനും അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യമാണ് അതിനകത്തെ പ്രധാനപ്പെട്ട വാക്യം. അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, അവൻ യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമെന്ന് പറഞ്ഞു. നോക്കിക്കേ, മരണത്തിന് വിധിക്കപ്പെട്ട് യേശു കർത്താവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട അവൻ ഒരു സെക്കൻഡ് കർത്താവുമായിട്ടുള്ള ഒരു encounter,
ആമേൻ. സ്തോത്രം.
ഒരു encounter. ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണം.
എന്നെയും ഓർക്കണം.
അത്രേ പറഞ്ഞുള്ളൂ, എന്നെ ഓർക്കണം, ഓർക്കണം.
അടുത്ത വാക്യം വായിച്ചേ, നാൽപ്പത്തി മൂന്ന്.
യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും.
ആ ആമേൻ. അധമപാതാളത്തിലേക്ക് പോകാൻ വിധിക്കപ്പെട്ടവൻ ഇപ്പൊ എവിടെയോട്ടാ പോകുന്നത്? അല്ല, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും.
പറുദീസയിലിരിക്കും.
ചിലരൊക്കെ തർക്കിക്കാൻ വേണ്ടി ചോദിക്കും, ഇവൻ സ്നാനപ്പെട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. സുറിയാനി ക്രിസ്ത്യാനികൾ തർക്കിക്കും സ്നാനത്തെക്കുറിച്ച് പറയുന്നു. കാൽവറി ക്രൂശിൽ വെച്ച് യേശു കർത്താവ് അവനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ഒരു കൂടിക്കാഴ്ച ആ ക്രൂശിൽ നടക്കുന്നു. ഒരുവൻ ദൈവത്തെ ദുഷിച്ചു, മറ്റവൻ യേശുവോട് പറഞ്ഞു, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ. ഒറ്റ വാക്ക്. അതവനെ എവിടെ നിന്ന് എവിടേക്ക് കൊണ്ടുപോയി? അവനെ അധമപാതാളത്തിൽ നിന്ന് പർദീസയിലെത്തിച്ചു. ഇന്ന് നമ്മളായിരിക്കുന്ന സ്ഥിതിയിൽ നിന്ന് ഒരു എൻകൗണ്ടർ, ദൈവമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരുത്തും. നീ രോഗിയായിട്ട് വന്നെങ്കിൽ ആരോഗ്യത്തോടുകൂടെ മാറും. നീ മനസ്സ് തകർന്നു വന്നെങ്കിൽ എന്ന് നോക്കിക്കേ, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷത്തോടുകൂടെ. എത്ര പേര് വിശ്വസിക്കുന്നു? കർത്താവേ, എനിക്കത് മതി, ഒരു എൻകൗണ്ടർ, ഒരു കൂടിക്കാഴ്ച, അതിന് ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നുവെന്ന് നമുക്ക് പറയാം. ദൈവകരങ്ങൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. എല്ലാ കണ്ണുകളും അടയട്ടെ. കർത്താവിൻ്റെ ദാസനെ ഞാൻ